TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ഇന്ത്യയുടെ മികച്ച പ്രകടനത്തെ ലോകമൊന്നടങ്കം അഭിനന്ദിക്കുമ്പോൾ പാകിസ്ഥാൻ പേസർ ഷബീർ അഹമ്മദിന് അത്ര പിടിച്ചിട്ടില്ല. താരം പറയുന്നത് ഇന്ത്യൻ ടീം പന്തിൽ കൃത്രിമം കാണിച്ചിട്ടാണ് അവസാന ദിവസം വിജയിച്ചതെന്നാണ് താരം പറയുന്നത്. ഓവൽ ടെസ്റ്റിന്റെ അവസാന ദിവസം ഇന്ത്യൻ ടീം ബോളിൽ കൃത്രിമം കാണിച്ചു എന്നാണ് താരം ആരോപിക്കുന്നത്. ഓവൽ ടെസ്റ്റിന്റെ അവസാന ദിവസം ഇന്ത്യ എൺപത് ഓവറുകൾ കഴിഞ്ഞിട്ടും ന്യൂ ബോൾ എടുത്തിരുന്നില്ല. ബോളിന് നല്ല മൂവ്മെന്റ് ലഭിക്കുന്ന കാരണമാണ് ഇന്ത്യ അത് വേണ്ടെന്ന് വെച്ചത്. ഇന്ത്യ ബോളിൽ വാസ്ലിൻ പുരട്ടി, അതുപോലെ തന്നെ കൃത്രിമം കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്രയും മൂവ്മെന്റ് ഇന്ത്യക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ബോള് ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കണമെന്നും താരം പറയുന്നുണ്ട്. ഈ പാകിസ്ഥാൻ കളിക്കാരെല്ലാം ഇത്ര മണ്ടന്മാരാണോ എന്ന് ഇവരുടെ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇന്ത്യ ജയിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ആ വിജയത്തിന്റെ ഭംഗി നശിപ്പിക്കുക എന്നത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.